ശക്തന്റെ തട്ടകത്തിൽ പുലിക്കളിയുടെ ആരവങ്ങൾ ഉയരാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കൗതുക കാഴ്ചകളുമായി ദേശങ്ങൾ ചമയ പ്രദർശനം ആരംഭിച്ചു. അരമണികൾ, പുലിമുഖങ്ങൾ, തോരണങ്ങൾ, കാൽച്ചിലമ്പുകൾ തുടങ്ങി പുലിക്കളിയിൽ എതിർ ടീമുകളെ പിന്നിലാക്കുവാൻ മികച്ച ചമയങ്ങളാണ് ദേശങ്ങൾ തങ്ങളുടെ പുലിമടകളിൽ ഒരുക്കിയിരിക്കുന്നത്. ഏഴു സംഘങ്ങളാണ് ഇത്തവണ പുലിക്കളിയിൽ പങ്കെടുക്കുന്നത്. സീതാറാം മിൽ ദേശത്ത് നടന്ന ചമയ പ്രദർശനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉദ്ഘാടനം ചെയ്തു. പുലിമടകളിലെത്തി പുലിക്കളി ചമയ പ്രദർശനം ഉദ്ഘാടനം ചെയ്ത ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും താൻ ആദ്യമായി പുലിക്കളി കാണാൻ പോകുന്ന ആവേശം പങ്കുവച്ചു. സസ്പെൻസുകളുമായാണ് ഇത്തവണ ഓരോ ദേശങ്ങളും പുലിമടകളിൽ നിന്ന് ഇറങ്ങുക. ക്രമത്തിൽ ചുവടുവെച്ച് ചെണ്ടമേളത്തിൽ തലയാട്ടി കുംഭകുലുക്കി വരുന്ന പുലികളുടെ വരവും കാത്തിരിക്കുകയാണ് തൃശൂരുകാർ. കാണികളുടെ പുലി ആവേശത്തെ വരവേൽക്കാൻ പുലിമടകളിൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഇനാമൽ പെയിന്റുകൾ അടിക്കുന്ന ജോലികളിൽ ദേശങ്ങൾ ഏർപ്പെട്ടു കഴിഞ്ഞു. നാളെ പുലർച്ചെ മുതൽ പുലിവേഷം കെട്ടുന്ന കലാകാരന്മാർ പുലിമടകളിലെത്തി ദേഹത്ത് ചായമിടും. വൈകിട്ട് നാലു മണിയോടെ തൃശൂർ പൂരത്തിനും ബോൺ നത്താലേക്കും തുടങ്ങി ആഘോഷങ്ങൾക്കൊക്കെയും വേദിയാകുന്ന സ്വരാജ് റൗണ്ട് പുലിത്താളം കൊണ്ട് മുഖരിതമാകും.